സ്വർണപ്പാളി കവർച്ചയിൽ സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒ പങ്കജ് ഭണ്ഡാരിയെ വീണ്ടും ചോദ്യം ചെയ്യും. ക്രിയേഷൻസിലെ പരിശോധനയിൽ ദുരൂഹത കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യൽ. അതേസമയം സ്വർണപ്പാളി എത്തിച്ചതിന്റെ രേഖകൾ കാണാതായതിൽ കൃത്യമായ വിശദീകരണം നൽകാനാകാതെ സ്മാർട്ട് ക്രിയേഷൻസ്.
സ്വർണപ്പാളി കവർച്ചയിൽ ദുരൂഹത മറനീക്കാൻ പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്ന് എസ് ഐ ടിയുടെ നിഗമനം. അറ്റകുറ്റപ്പണികൾക്കായി സ്വർണപ്പാളി സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ചതിന്റെ രേഖകൾ കാണാതായത് ദുരൂഹത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലെ രേഖകളാണ് കാണാതായത്. പങ്കജ് ഭണ്ഡാരിയെ ആവശ്യമെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് തീരുമാനം. അതേസമയം അന്വേഷണം ഹൈദരാബാദിലെ സ്ഥാപനം കേന്ദ്രീകരിച്ച് നടത്താനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഹൈദരാബാദിലെ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ് അന്വേഷണം. മന്ത്ര സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഫ്ളാഗ്ഷിപ്പ് ബ്രാൻഡ് എന്ന നിഗമനത്തിലാണ് എസ് ഐ ടി നിൽക്കുന്നത്. മന്ത്ര സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമസ്ഥാവകാശം പങ്കജ് ഭണ്ഡാരിക്കാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളി മന്ത്രയിലേക്കാണോ കൊണ്ടുപോയതെന്നത് സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മന്ത്രയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും എസ് ഐ ടി ശേഖരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.